നാലര ആയപ്പോൾ വീട്ടിലെത്തി. അപ്പം അച്ഛൻ ദേ ഇവിടെ എന്തോ ചെയ്യുവാന്ന് നോക്കിയ പരിപാടി. പൊടിഞ്ഞു പോയി ഉണ്ടയൊക്കെ. തിരുപ്പതി ലഡു. ഈച്ച വരുന്നുണ്ട്.
മുടിഞ്ഞു പോയോ?
ഉം.
ഞാൻ ഇരുന്നിട്ടാണോ?
ഇല്ലടാ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പട്ടീനെ വാ- വാങ്ങാൻ പോവാണ്. കൊടു കൊ- കൊടുത്തിട്ട് വാങ്ങാൻ പോവാണ്. ഞങ്ങൾ തിരുപ്പതി പോയായിരുന്നു. എന്നിട്ടിപ്പോൾ വാങ്ങാൻ പോവാ. തിരുപ്പതി പോകുന്ന മുമ്പ് കൊടുത്തായിരുന്നു. എന്നിട്ടിപ്പോൾ വാങ്ങാൻ പോവാ പട്ടീനെ. പട്ടീനെ
എടാ ഇത് അത് കൂട്ടാ ഗേറ്റ് തുറക്ക്.
നന്നായിട്ട് ഗൈസ് റോക്ക് ഇതേ റോക്ക് ഗൈസ്
എടാ ഗേറ്റ് തുറന്നേടാ, ഗേറ്റ് തുറക്കാൻ.
ഇതാണ്.
എടാ ക്യാമറ ഇതായി ഗേറ്റ് തുറക്കാൻ.
ഗൈസ്, അങ്ങനെ ഗേറ്റ് തുറക്കാൻ പോവാണ്. അത് കുഴപ്പമില്ല ഗൈസ്, ഞാൻ ഹെൽമെറ്റ് എടുക്കാൻ മറ
ഗൈസ്, ഞങ്ങൾ മാർക്കോനെ കൊടുത്തതല്ല കേട്ടോ. ഞങ്ങൾ തിരുപ്പതിയിൽ പോകുന്നതുകൊണ്ട് ഒരു നാല് ദിവസത്തേക്ക് ഒരു സ്ഥലത്ത് ഏൽപ്പിച്ചതാണ്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു എന്തിനാണ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷേ ആക്ച്വലി കൊടുത്തതല്ല. പട്ടീനെ വാങ്ങിക്കാൻ പോവാണ്. ആരും അവിടെ പോവാ?
പട്ടി വാങ്ങാൻ.
സന്തോഷം കണ്ടോ, സന്തോഷം കണ്ടോ? എന്റെ മുഖം കാണിച്ചേ.
ഈ പട്ടീനെ വാങ്ങണം.
ഞങ്ങൾ പട്ടീനെ ഏൽപ്പിച്ചത്. കൂട്
എന്താ?
നിക്കടാ.
മാർക്കോ.
നിന്നെ കണ്ടതിന് സന്തോഷം.